ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു വീഡിയോ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടി. കാരണം കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന ഒരു ഫ്ലൈറ്റിൽ അതിനകത്ത് നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു രഞ്ജിത എന്ന് പറയുന്നൊരു സഹോദരി മരണപ്പെട്ടു. ആ മരണപ്പെട്ട സഹോദരിക്ക് രണ്ട് പിഞ്ചു മക്കളാണുള്ളത്. ചില ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ ആ വാർത്ത കണ്ടിരുന്നു. ആ ആ വീഡിയോ കാണുന്ന ഒരു മനുഷ്യന് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ലെവലിലാണ് ഈ പവിത്രൻ എന്ന് പറഞ്ഞ പവിത്രം പോലുള്ള മനസ്സിനുടമയായിട്ടുള്ള ഒരു തഹസിൽദാർ, ഡെപ്യൂട്ടി തഹസിൽദാർ കണ്ണൂരിലാണ്. ഇവനൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കുറിച്ചിരുന്നു. അത് നമുക്ക് വായിക്കാനോ പറയാനോ പോലും പറ്റത്തില്ല. കാരണം മനുഷ്യനുണ്ടായതല്ല ഇവനെന്ന് ആദ്യം തന്നെ നമുക്ക് എടുത്തു തരാം. ഒരു പരമനാറിയാണ് ഇവൻ. ഇവന് ഈ ഒരു വാർത്ത ചെയ്തപ്പോഴത്തേക്ക് ഇത് കണ്ട് ഒരുപാട് ആൾക്കാർ അതിനെ പ്രതികരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഇവനെ സർവീസിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്തു എന്നാണ് അറിയുന്നത്. ഇവനെ അങ്ങോട്ട് ഡിസ്മിസ് ചെയ്യണം. ഇവന് പെൻഷൻ പോലും കിട്ടാത്ത രീതിയിൽ, ഇനി ഒരു പ്രൈവറ്റായിട്ട് ഈ നാറിനെ ഒരു സ്ഥലത്തും എടുക്കാത്ത രീതിയിൽ ഇവൻ തെണ്ടി നരകിച്ച് നരകയാതന അനുഭവിക്കണം ഇതുപോലുള്ള ഊളകൾ. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ രാജ്യസ്നേഹികളായിട്ടുള്ള സ്വയം സേവ സംഘകരെ അങ്ങോട്ട് രംഗത്തോട്ടിറങ്ങി. കാരണം അവരിതിനെ അങ്ങോട്ട് വന്നിട്ട് ശക്തമായ രീതിയിലൊരു ഒരു പ്രക്ഷോഭവും ഒരു സമരവും. ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇവരുടെ പൂണ്ട് വിളയാട്ടമാണ്. കാരണം ഇവനെതിരെയാണ് അങ്ങോട്ട് കൊലവിളിയായിട്ട് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയണം. ഈ മരണപ്പെട്ടത് നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ് നമ്മുടെ പ്രിയ സഹോദരി തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ മാനം കാത്തിട്ടുള്ള സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? സിന്ദൂർ ഓപ്പറേഷൻ, അതായത് നമ്മുടെ സഹോദരികളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞിട്ടുള്ള ആ വൃത്തികെട്ട നാറികളുടെ അണ്ണാക്കി കയറി അടി കൊടുത്തിട്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ ധീര വനിതയായിട്ടുള്ള സോഫിയ ഖുറേഷി എന്ന് പറയുന്ന നമ്മുടെ ആ മിലിറ്ററി വനിതയെ അപമാനിച്ചത് ആരായിരുന്നു? ഈ പറയപ്പെടുന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു മന്ത്രി ആണ് അപമാനിച്ചത്. അല്ലെങ്കിൽ ഇയാൾക്കെതിരെ ഒരു സമരം നടത്താൻ ഇവിടുത്തെ സംഘികൾക്ക് നട്ടല്ലുണ്ടോ? ആംബിയറുണ്ടോ? ഇവിടുത്തെ ഏതെങ്കിലും സംഘി മാധ്യമങ്ങൾക്ക് ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇവർ കാണിച്ചത് തെറ്റാണ്, അല്ലെങ്കിൽ ഇവൻ കാണിച്ചത് തെറ്റാണെന്ന് പറയാനായിട്ടുള്ള ചങ്കൂറ്റം ആരെങ്കിലും കാണിച്ചു? കാണിച്ചില്ല. എന്നാൽ നമുക്ക് ആ സ്വയം സേവ സംഘകരുടെ ആ ഒരു സ്നേഹമുണ്ടല്ലോ, ആ സഹോദരിയോട് കാണിച്ചിട്ടുള്ള ആ ഒരു സ്നേഹം, അതൊന്ന് കണ്ടതിന് ശേഷം ഈ പരനാറിയ പോലീസ് പൊക്കിക്കൊണ്ട് വന്നൊരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. അത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളെല്ലാവരും കാണാൻ കാത്തിരുന്നൊരു വീഡിയോ ആണ്. ഞാൻ ഇതിന് മുമ്പ് തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ എനിക്ക് ഒരുപാട് ആളുകൾ പറഞ്ഞ് ഇവനെ കൊണ്ടുപോകുന്ന വീഡിയോയും കൂടെ ഒന്ന് കാണിക്കണേന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ആദ്യം നമുക്ക് ഈ സ്വയം സേവ സംഘകർ അവരുടെ ആ ഒരു പ്രകടനം ഒന്ന് കണ്ടിട്ട് നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
സോദരിയെ, എന്നൊരു സോദരിയെ, അപമാനിച്ച തെമ്മാടിയെ, പവിത്ര തെമ്മാടിയെ, പവിത്രൻ തെമ്മാടിയെ.
ഈ പവിത്രൻ എന്ന് പറഞ്ഞ ഈ തെമ്മാടി ഉണ്ടല്ലോ, ഇവൻ ശരിക്കും പറഞ്ഞാൽ സംഘികളുടെ മനസ്സാണ് കേട്ടോ. ഇതൊക്കെ ഇവന്മാർ ആരെയാണ് ഈ പ്രഹസനം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നീയൊക്കെ ഇനി എന്തൊക്കെ ഇവിടെ കാണിച്ചാലും നിന്റെയൊക്കെ മനസ്സെന്താണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കിയതാണ്. ഇനി നമുക്ക് ഈ പവിത്രൻ എന്ന് പറഞ്ഞ പവിത്രം പോലുള്ള മനസ്സിനുടമയായിട്ടുള്ള ഈ പരമനാറിയ പോലീസ് കൊണ്ടുപോകുന്നതും കൂടെ ഒന്ന് കണ്ടോളൂ എൻ്റെ പ്രിയപ്പെട്ടവരെ.
അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച മലയാളി രഞ്ജിതയെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ച Kasaragod Vellarikundu taluk junior superintendent A Pavithran ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. പവിത്രനെതിരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വളരെ മോശമായ രീതിയിലുള്ള ഒരു പോസ്റ്റും കമന്റുമാണ് പവിത്രൻ പവി പവിത്രൻ കുറിച്ചത്.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അതും ഒരു ജൂനിയർ സൂപ്രണ്ട് തസ്തികയിൽ ഇരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ അത്ര അത്യന്തം ലജ്ജ തോന്നുന്ന രീതിയിൽ തന്നെ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ലൈംഗിക ചുവയോടുകൂടിയ രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്നു. അത് ഒരു ഒരു തവണയല്ല, രണ്ട് തവണ അത്തരത്തിൽ പോസ്റ്റിടുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം ഇയാൾക്കെതിരെ ഉണ്ടാകുന്നത്. തുടർന്ന് ഇന്ന് രാവിലെ തന്നെ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയും ഇയാളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞങ്ങാട് ഡി വൈ എസ് പിയുടെ ഓഫീസിലാണ്. ഇവിടെ ഇന്ന് ഇയാളെ എത്തിച്ച് അല്പനിമിഷം മുമ്പ് ഇവിടെ എത്തിച്ചിരുന്നു. അതായത് കസ്റ്റഡിയിലെടുത്ത് ഈ ഓഫീസിലേക്ക് എത്തിച്ചിരുന്നു.
നമ്മുടെ സഹോദരിമാർ, എൻ്റെ മകളടക്കം വിദേശത്താണ് ഉള്ളത്. അവരൊക്കെ തൊഴിലിന് വേണ്ടിയോ പഠനത്തിനോ വേണ്ടിയോ പോകുന്നത് ഇത്തരത്തിലുള്ള മോശം പരാമർശത്തിലൂടെ അവരെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്നതിനും അപമാനിക്കുന്നതിനും തുല്യമാണ്. അത് അതിൽ പ്രത്യേകിച്ച് ഇനി അഥവാ ഒരു ആ പെൺകുട്ടിയെ മാത്രമാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിൽ നായർ എന്ന് പറയുന്ന പരാമർശത്തിൻ്റെ ആവശ്യമില്ല.
നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഈ നാറിയുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ അമ്മയും പെങ്ങളും സഹോദരിമാരൊക്കെ. എങ്ങനെയാണ് അവരൊക്കെ ശരിക്കും പറഞ്ഞ ഇവരെ അംഗീകരിക്കുക? ഈ നാറിയുടെ മുമ്പിൽ എത്രയോ സ്ത്രീകൾ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് വന്നിട്ടുണ്ടാവും. ഇവൻ ഏത് രീതിയിലായിരിക്കും അവരോടൊക്കെ പെരുമാറിയിരിക്കുക? കാരണം ഇത്രയും ഇങ്ങനൊരു മനസ്സിനുടമയുള്ള ഒരുത്തൻ ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. കാരണം രണ്ട് പ്രാവശ്യമാണ് ഇവൻ ഈ പോസ്റ്റിന് താഴെ കൊണ്ടുവന്നിട്ട് ഈ മെസ്സേജ് ഇട്ടത്. അത് നമുക്ക് പറയാൻ കൊള്ളില്ല, നമുക്ക് നമുക്കത് വാവുകൊണ്ട് പറയാൻ പോലും പറ്റാത്ത തരത്തിലുള്ള മെസ്സേജുകൾ നിങ്ങളെല്ലാവരും ഒരു പക്ഷേ ചിലപ്പോൾ അത് കണ്ടു കാണും. എന്തായാലും ഈ നാറിയ സർവീസിൽ നിന്നും മാറ്റിയിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത വന്നിട്ട് ഇവനെ ആജീവാനന്ദം ഇവനെ അതങ്ങോട്ട് പറഞ്ഞു വിടുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ പോലും ഒരു രൂപ ശമ്പളത്തിൽ പോലും അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് പോലും ഈ നാറിനെ നിർത്താൻ പാടില്ല. ഇവൻ തെണ്ടണം, ഇവൻ തെണ്ടി നരയിക്കണം. സഹോദരി വീട്ടിൽ വന്നിട്ട് മക്കളെയും കണ്ടിട്ട് തിരിച്ച് അവർ ജോലിക്ക് പോയി, അവർ തിരിച്ച് വന്നിട്ട് ഇവിടെ ഒരു ജോലി അവർക്ക് സർക്കാർ ജോലി കിട്ടി തിരിച്ചു പോകുന്ന സമയത്താണ് ഈ ഒരു മഹാദുരന്തമുണ്ടായത്. ഇതാരും പ്രതീക്ഷിച്ചിട്ടല്ല ഈ ദുരന്തമൊന്നും വന്നത്. നമ്മുടെ കേരളത്തിൽ എത്ര ദുരന്തങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചവരാ. ആ ദുരന്തത്തിൽ പോലും ഇമൂജിയിട്ട് ചിരിച്ചിട്ടുള്ള മനസ്സിനുടമയായിട്ടുള്ള മനുഷ്യന് പിറക്കാത്ത കാട്ടുജന്മങ്ങൾ ഈ പരനാറികളാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്നത്. ഇനിയിപ്പോ ഇവൻ മാനസിക രോഗിയാകും, ഇവന് മറ്റു മാനസിക വൈകല്യങ്ങളുള്ളവനാകും. അങ്ങനെ പല രീതിയിൽ ഇവനെ ചിത്രീകരിക്കും, ഇവനെ പുറത്തേക്ക് വിടുകയും ചെയ്യും. ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ പൊതുസമൂഹം ഒരിക്കലും ഈ പറയുന്ന തെണ്ടി കാണിച്ചിട്ടുള്ള ഈ തെമ്മാടിത്തരം മറക്കാൻ പാടില്ല, പൊറുക്കാൻ പാടില്ല. ഇനി ഒരിക്കലും ഒരുത്തനും, ഒരു ആര് തന്നെ ആയിക്കോട്ടെ, ശത്രു മരിച്ചാൽ പോലും, ഇപ്പം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുക, അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം ഇസ്രയേൽ കാണിച്ചു കൂട്ടിയിരിക്കുന്ന തെമ്മാടിത്തരം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഉമ്മിണിയൊന്നും അല്ല, അതൊന്നും നമുക്ക് പറഞ്ഞാൽ പോലും തീരില്ല. ആ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മരിച്ചാൽ പോലും നമുക്ക് ദുഃഖമാ, നമുക്ക് വിഷമമാ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ, ഇവന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് മനസാക്ഷി മരവിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ഈ പട്ടി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവനോട് ഇത്രയും വെറുപ്പും ദേഷ്യവും തോന്നിപ്പോകുന്നത്. കാരണം എങ്ങനെ ഇവനിക്ക് പറയാൻ സാധിച്ചു? വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരുത്തനാണോ? ഇവനൊരു തഹസിൽദാറാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സർക്കാരിനോട് വലിയ വലിയ ഒരു എന്താ പറയുക ഒരു ഒരു കടപ്പാട്. കാരണം സഡൻലി ആക്ഷൻ എടുത്തു നാറീന സർവീസിൽ നിന്ന് മാറ്റിയെന്നുള്ളത്. ഇനി ഇവന് കിട്ടേണ്ടത് അർഹിക്കുന്ന ശിക്ഷ തന്നെ. ഇനി ഒരിക്കലും ഇവന്റെ ശിക്ഷ കണ്ടിട്ട് വേണം ഇനി ഒരാളും ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ പറഞ്ഞ് രംഗത്തേക്ക് വരാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം. ഈ അഭിപ്രായത്തോട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾ, പുഴുത്ത നാറികൾ, ഇവനൊന്നും ഭൂമിയിൽ ജീവിക്കാനേ പാടില്ല. ഇവനൊന്നും ഒരു പ്രതിബദ്ധതയുമില്ല ഈ സമൂഹത്തോട്, സ്വന്തം കുടുംബത്തോട് പോലും, ചിലപ്പോൾ മക്കളോടോ ഭാര്യയോട് പോലും സ്നേഹം ഉണ്ടാകത്തില്ല ഇവനിക്കൊന്നും. ഇവനൊരു സ്ത്രീയെ, ഇവനെ ഇവനെയും എന്തായാലും ഒരു സ്ത്രീയാണല്ലോ പ്രസവിച്ചത് അല്ലെ? ഒരു അമ്മ പ്രസവിച്ച മകനായിരിക്കുമല്ലോ ഇവനും. ആ അമ്മയുടെ എങ്ങനെ നമ്മൾ പറയും പ്രിയപ്പെട്ടവരെ, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എന്തായാലും നല്ല ഒരു വാർത്ത എന്തായാലും കേൾക്കാൻ ഇടയായി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.